എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കറിയാം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കേരളത്തിലെ ഒരു ബൃഹത് പദ്ധതി തന്നെയാണ് ഇത് എന്നുള്ളൊരു കാര്യം യാതൊരു സംശയവും വേണ്ട. കേരളത്തിലെ ഏകദേശം 62 ലക്ഷം ജനങ്ങൾക്കാണ് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്. പ്രത്യേകം ഓർക്കുക, നമ്മുടെ കേരളത്തിലെ മുഴുവൻ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം 3.5 കോടിക്ക് അടുത്താണ്, അല്ലെങ്കിൽ 3.5 കോടിക്ക് മുകളിലാണ്. അപ്പോൾ ഈ 3.5 കോടി ജനങ്ങളിൽ ഏകദേശം നല്ലൊരു ശതമാനം ആളുകളും ഈ ഒരു ക്ഷേമ പെൻഷൻ ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 1600 രൂപ വീതമാണ് തുക ഉള്ളത് എങ്കിൽ പോലും അത് ജനങ്ങളുടെ കൈകളിലേക്ക് ഇപ്പോൾ മാസാമാസങ്ങളായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു വിതരണം എന്ന് പറയുന്നത് തന്നെ തുക കടമെടുത്തുകൊണ്ടൊക്കെയാണ്. എന്നിരുന്നാൽ പോലും തുക ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ കുടിശ്ശിക വിതരണം ചെയ്യുന്നു. മാത്രവുമല്ല, ഇപ്പോഴാ ആശ്വാസ സന്തോഷമായിട്ടുള്ള അറിയിപ്പ് എത്തിയിരിക്കുകയാണ്, നമുക്ക് പെൻഷൻ തുക വർദ്ധിക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ട്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ രണ്ട് കുടിശ്ശികയിൽ രണ്ട് ഗഡു തുകയാണ് ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് വിതരണം ചെയ്യുന്നത് 4800 രൂപയാണ് എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. അതായത് 3 മാസത്തെ കുടിശ്ശിക 1600 രൂപ വീതമുള്ള 3 ഗഡുക്കളാണ് അടുത്തതായിട്ട് ഇനി വിതരണം ചെയ്യാൻ പോകുന്നത്. ഇതിൽ കുടിശ്ശിക തുക എന്ന് പറയുമ്പോൾ ഈ കുടിശ്ശിക തുക ഒരുമിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയല്ല. ഓരോ മാസത്തെ തുകയുടെ കൂട്ടത്തിൽ 1600 രൂപ വെച്ച് അത് വിതരണം കൂടുതലായിട്ട് ചെയ്യും. 2 മാസത്തെ തുകയായിട്ടൊക്കെ വിതരണം ചെയ്യും. ഇതിൽ ഓണത്തോടനുബന്ധിച്ചും വിഷുവിനോടൊക്കെ അനുബന്ധിച്ചും തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. മാത്രവുമല്ല, അടുത്ത സാമ്പത്തിക വർഷത്തിന് മുമ്പായി, ഇലക്ഷന് മുമ്പാകെ തന്നെ ഈ ഒരു തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് അവസാനിപ്പിക്കും എന്നുള്ള കാര്യം അറിയിപ്പ് വരുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ തുകയുടെ വർധനവ് ഇപ്പോൾ പ്രാബല്യത്തിൽ വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന ബഡ്ജറ്റിൽ ഈ ഒരു തവണ തന്നെ ഒരു 100 രൂപ വർധനവ് ഉണ്ടാകും എന്നുള്ള ഏറ്റവും അടുത്ത റിപ്പോർട്ടുകളൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്. തുകയുടെ വർധനവ് ഇനിയും നടപ്പാക്കിയില്ല എന്നുണ്ടെങ്കിൽ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകും എന്ന് യാതൊരു സംശയവും വേണ്ട എന്ന് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് തന്നെ, ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിൻ്റെ പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് തന്നെ ഇപ്പോൾ അറിയിപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ തുക കടമെടുത്ത് വിതരണം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും 100 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് കൂടിയുള്ള വിതരണം ഉണ്ടാകണം എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ലഭിക്കുന്ന വിവരമനുസരിച്ച് ഉടനെ തന്നെ, അതായത് ഈ വരുന്ന ബഡ്ജറ്റിൽ തന്നെ 100 രൂപയുടെ വർധനവ് ക്ഷേമ പെൻഷൻ തുകയിൽ ഉണ്ടാകും എന്നുള്ള ഒരു കാര്യം ഏകദേശം ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന ഒരു വിവരമാണ്. ഇതിൽ ഒരു പക്ഷേ 100 രൂപയോ അല്ലെങ്കിൽ 200 രൂപ വരെ വർദ്ധിപ്പിക്കാം. സർക്കാരിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും 200 രൂപ വരെ വർദ്ധിപ്പിച്ച് ജനങ്ങൾക്ക് ഈ ഒരു തുക സാധാരണക്കാർക്ക് എത്തിക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഒരു അറിയിപ്പായിട്ട് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. എന്ത് തന്നെയായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടുത്ത സാമ്പത്തിക വർഷത്തിനകം തന്നെ ഈ ഒരു സർക്കാർ ഇറങ്ങുന്നതിന് മുമ്പാകെ തന്നെ ഒരു 2000 രൂപയിലേക്ക് തുക എത്തിക്കും എന്നുള്ള കാര്യം ഏകദേശം തത്വത്തിൽ ഇപ്പോൾ ധാരണയായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്.
വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye friends.